മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അമൂല്യമായ പ്രവാചക സേവനങ്ങൾ അണപൊട്ടി ഒഴുകാൻ തുടങ്ങുന്നു.
ആളെ കണ്ടോ, വഅള് പറയാണ്. ഇൻഷാ അല്ലാ കേരളത്തിൻ്റെ പ്രഭാഷണ വേദികളിൽ ഒരു ദിവസം ഇയാൾ കത്തിത്തിളങ്ങും. നോക്കിക്കോ കേട്ടോ.
അല്ലാ അല്ലാ, അനുരാഗത്തിൽ ലയിച്ചുകൊണ്ട് വീണ്ടും അങ്ങ് പാടാൻ തുടങ്ങി. യാ അക്രമൽ ഖുറമാ അലാ അതാബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അതാഅ അലൽ ബുകാഇ ലിബാബികും വദ്ദംഉ മിൻ ഐനൈഹി സാല സജീമാ صلوا عليه وسلموا تسليما. അള്ളാന്റെ നബിയേ, അങ്ങയുടെ ഉമ്മറപ്പടിയിലേക്കാണ് ഈ വിനീതന് കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ഏറെ പ്രതീക്ഷയോടുകൂടി വന്നവനാണ് നബിയേ. ഞാൻ ഏറെ ആഗ്രഹത്തോട് കൂടിയിട്ടാണ് കിലോമീറ്ററുകളോളം താണ്ടിക്കൊണ്ട് അങ്ങയുടെ പരിശുദ്ധമായ സന്നിധിയിലേക്ക് കടന്നു വന്നത്. ഇന്നിതാ ഞാൻ ഇവിടേക്ക് വന്നു നോക്കുമ്പോ എൻ്റെ എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളോ എൻ്റെ എല്ലാ അഭിലാഷങ്ങളും അവഗണിക്കപ്പെട്ടിരിക്കുന്നു നബിയേ. എൻ്റെ ഈ ഒലിക്കുന്ന കണ്ണുനീരുണ്ടല്ലോ, അത് വെറുതെയല്ല നബിയേ, വെറുതെയല്ല നബിയേ. അങ്ങയോടുള്ള വല്ലാത്ത ഇഷ്ടമാണ് യാ റസൂലല്ലാഹ്. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി ലാകിന്നഹു യജ്രി.